പ്രധാനമന്ത്രി, മന്ത്രിമാർ, മുഖ്യമന്ത്രിമാർ ഉൾപ്പെടെ തന്നെ മുപ്പത് ദിവസം ജയിലിൽ കഴിഞ്ഞാൽ അവരുടെ പദവി നഷ്ടമാകുന്ന ബില്ല് പരിശോധിക്കുന്ന സംയുക്ത പാർലമെന്ററി സമിതിയുടെ ഭാഗമാകുന്ന കാര്യത്തിൽ പ്രതിപക്ഷത്ത് ഭിന്ന അഭിപ്രായം രൂക്ഷമാകുന്നു. എന്നിരുന്നാലും ഭരണഘടനയുടെ നൂറ്റി മുപ്പതാം ഭേദഗതി ബിൽ പാസ്സായാൽ പൊലിയുന്നത് രാഹുൽ ഗാന്ധിയുടെ സ്വപ്നങ്ങളായിരിക്കും. പ്രധാനമന്ത്രി കസേര സ്വപ്നം കാണുന്നത് രാഹുലിന് അതിനെ കയ്യെത്തും ദൂരത്താകുമെന്നതും മറ്റൊരു വസ്തുതയാണ്. ഇതോടുകൂടി തന്നെ രാഹുൽ അടക്കം ഇപ്പോൾ വലിയ അങ്കലാപ്പിലാണ്. കാരണം രാഹുലിന്റെ പേരിൽ ഇപ്പോൾ നിരവധി കേസുകൾ വിവിധ കോടതികളിലായി തന്നെ കുമിഞ്ഞുകൂടുകയാണ്. എന്നാണ് അദ്ദേഹം അഴിക്കുള്ളിലേക്ക് പോവുക എന്നതും അറിയില്ല. മാത്രമല്ല, ഇപ്പോൾ പ്രധാനമന്ത്രി, മുഖ്യമന്ത്രിമാർ, മന്ത്രിമാർ എന്നിവർ മുപ്പത് ദിവസം ജയിലിൽ കഴിഞ്ഞാൽ പദവിയിൽ നിന്ന് നീക്കം ചെയ്യുമെന്ന വ്യവസ്ഥ ചെയ്യുന്ന ബില്ല് അത് പരിശോധിക്കുന്ന സംയുക്ത പാർലമെന്ററി സമിതിയുടെ ഭാഗമാകുന്ന കാര്യത്തിലാണ് പ്രതിപക്ഷത്തിൽ ഭിന്ന അഭിപ്രായങ്ങൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നത്. ഭരണപക്ഷത്തിന് ഭൂരിപക്ഷമുള്ള ജെ പി സി അത് വെറും പ്രഹസനമാണ് എന്നും അതിന്റെ ഭാഗത്ത് അത് ഇതിന്റെ ഭാഗമാകേണ്ടതില്ല എന്നുമാണ് തൃണമൂൽ കോൺഗ്രസ്, സമാജ്വാദി പാർട്ടി, ശിവസേന, ഉദ്ധവ് പക്ഷം എന്നിവരുടെ എല്ലാം തന്നെ നിലപാട്. എന്നാൽ ജെ പി സിയിൽ നിന്ന് തന്നെ മാറി നിൽക്കുന്നത് ബുദ്ധിയില്ല എന്നും ജെ പി സിയുടെ ഭാഗമാകണമെന്നുമുള്ള ചിന്തയാണ് ഡി എം കെക്കും ഇടതുപക്ഷത്തിനും ഉള്ളതെന്നാണ് മറ്റൊരു വിലയിരുത്തൽ പുറത്തു വരുന്നത്. കോൺഗ്രസും ജെ പി സിയും ഒക്കെ തന്നെ ഭാഗമാകുമെന്ന പക്ഷക്കാരാണ്. എന്നാൽ ഇക്കാര്യത്തിൽ പ്രതിപക്ഷ നിരയിൽ തന്നെ സമവായമുണ്ടാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാനാണ് ഇപ്പോൾ കോൺഗ്രസ് ആഗ്രഹിക്കുന്നത്. ഇതുവരെ പ്രതിപക്ഷ പാർട്ടികൾ പ്രതിനിധികളുടെ പേര് സ്പീക്കർ നൽകിയിട്ടില്ല. അതുപോലെ ഭിന്ന അഭിപ്രായം ഉയരുന്ന സാഹചര്യത്തിൽ ആർ ജെ ഡി, അതുപോലെ തന്നെ N C P, Jharkhand Mukti Morcha പാർട്ടികൾ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നതും വളരെ നിർണായകമായ കാര്യമാണ്. എന്നാൽ ഈ പ്രതിപക്ഷ പാർട്ടികളുടെ ഭിന്ന അഭിപ്രായങ്ങളൊന്നും തന്നെ മുഖവിലയ്ക്ക് എടുക്കാതെ തന്നെയാണ് ഇപ്പോൾ സർക്കാർ ഈ ബില്ലുമായി മുന്നോട്ട് പോകുന്നത്. ജെ പി സിയിൽ നിന്നുകൊണ്ട് വിട്ടുനിൽക്കണമെന്ന നിലപാട് സ്വീകരിക്കുന്ന ടി എം സിയുമായും അതുപോലെ എസ് പിയുമായും ഒക്കെ കോൺഗ്രസിന് ബന്ധമുണ്ട്. പ്രതിപക്ഷത്തെ വേട്ടയാടലാണ് കേന്ദ്ര സർക്കാർ ബില്ലിലൂടെ ഉദ്ദേശിക്കുന്നതെന്നാണ്, അതുപോലെ ഈ ജെ പി സി വെറും നാടക പ്രഹസനവുമാണ് എന്നൊക്കെയാണ് തൃണമൂൽ കോൺഗ്രസ് വ്യക്തമാക്കുന്നത്. അതുപോലെ എസ് പിക്കും ഇതേ നിലപാട് തന്നെയാണ് ഉള്ളതെന്നും വ്യക്തമാകുന്നു. സമിതിയിലേക്കില്ല എന്ന് കഴിഞ്ഞ ദിവസം ആം ആദ്മി പാർട്ടിയും പ്രഖ്യാപിച്ചുകൊണ്ട് ആ എന്തിനധികം പറയുന്നു, അമിത്ഷായെ പോലും പരിഹസിച്ചുകൊണ്ട് ആം ആദ്മി പാർട്ടിയുടെ നേതാവും മുൻ ഡൽഹി മുഖ്യമന്ത്രിയുമായിരുന്ന അരവിന്ദ് കെജ്രിവാൾ അടക്കം രംഗത്ത് വന്നിരുന്നു. ജെ പി സിയിൽ ഭാഗമാകുകയും തങ്ങളുടെ എതിർപ്പ് അവിടെ പ്രകടിപ്പിക്കുകയും ചെയ്യണമെന്നതാണ് കോൺഗ്രസിന്റെ അഭിപ്രായം. അല്ലാത്ത പക്ഷം ഇത് ബി ജെ പി തങ്ങളുടെ അജണ്ട എത്ര എതിർപ്പില്ലാതെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആയുധമാക്കുമെന്ന് കോൺഗ്രസിന് നന്നായി അറിയാം. ഇടതുപക്ഷവും ഡി എം കെയും കോൺഗ്രസിന്റെ ഈ സമീപനമാണ് സ്വീകരിച്ചു പോരുന്നത് എന്നതാണ്. അതിനെ മറികടന്നുകൊണ്ട് റിപ്പോർട്ടുകൾ പാർലമെന്റിൽ കൊണ്ടുവരാൻ ഭരണപക്ഷത്തിന് കഴിഞ്ഞാലും തങ്ങളുടെ വിയോജനക്കുറിപ്പ് അതിനൊപ്പം തന്നെ ചേർക്കാൻ കഴിയുമെന്നാണ് ഈ നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നത്. ജെ പി സിയിലും പാർലമെന്ററി സമിതിയിലും ഒക്കെ തന്നെ എതിർപ്പും വിയോജനക്കുറിപ്പും ഇല്ലാതെ തന്നെ അത് വന്നാൽ പിന്നീട് സുപ്രീം കോടതിയിൽ ബില്ല് ചോദ്യം ചെയ്യപ്പെടുമ്പോൾ സർക്കാർ അത് ആയുധമാക്കുമെന്നും കോൺഗ്രസും ഡി എം കെയും ഇടതുപക്ഷവും കരുതപ്പെടുന്നുണ്ട്. എന്നാൽ ഇത് എത്ര കണ്ട് ശരിയാകും എന്നതും മറ്റൊരു വസ്തുതയാണ്. വഖഫ് ബില്ലിൽ പ്രതിപക്ഷത്തിന്റെ എതിർപ്പ് സുപ്രീം കോടതി കണക്കിലെടുത്തതും ഉദാഹരണമായി ഇവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ബില്ല് സഭയിൽ അവതരിപ്പിച്ചപ്പോൾ എതിർക്കണം എന്നും ഇവർ വെറും പ്രഹസനമാണ് കാണിക്കുന്നതെന്നും തൃണമൂൽ കോൺഗ്രസ് വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ജെ പി സി കൊണ്ട് യാതൊരു കാര്യവുമില്ലെന്നാണ് ഉദ്ധവ് താക്കറെ കരുതുന്നതെന്നും അതുപോലെ ശിവസേന ഉദ്ധവ് പക്ഷം നേതാവ് സഞ്ജയ് റാവത്തും വ്യക്തമാക്കിയിട്ടുണ്ട്. ജെ പി സിയിൽ എ എ പി വിഭാഗക്കാരില്ല എന്നും പാർട്ടി എം പി സഞ്ജയ് സിംഗ് വ്യക്തമാക്കിയിട്ടുണ്ട്. News desk Karma News.